ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിൽ പാകിസ്ഥാൻ ഇന്ന് ജീവൻ മരണ പോരാട്ടം. കാനഡയ്ക്കെതിരായ മത്സരത്തിൽ ജയിക്കാനായില്ലെങ്കിൽ പാകിസ്ഥാൻ സൂപ്പർ എട്ട് കാണാതെ പുറത്താകും. രാത്രി എട്ട് മണിക്ക് ന്യൂയോർക്കിലാണ് മത്സരം.
വമ്പൻ അഴിച്ചുപണികളോടെയാണ് പാകിസ്ഥാൻ ട്വന്റി ട്വന്റി ലോകകപ്പിനെത്തിയത്. ബാബർ അസമിനെ നായകസ്ഥാനത്തേക്ക് തിരിച്ചുകൊണ്ടുവന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇന്ത്യയ്ക്ക് ഏകദിന ലോകകപ്പ് സമ്മാനിച്ച ഗ്യാരി കേസനെ പരിശീലകനാക്കി. പാക് സൈന്യത്തിനൊപ്പമുള്ള കഠിന പരിശീലനം. പക്ഷേ കാര്യത്തോടടുത്തപ്പോൾ കംപ്ലീറ്റ് കോമഡിയായി. ആദ്യ മത്സരത്തിൽ അമേരിക്കയോട് ഞെട്ടിക്കുന്ന തോൽവി. രണ്ടാം മത്സരത്തിൽ ചിരവൈരികളായ ഇന്ത്യയെ നൂറ്റി പത്തൊൻപത് റൺസിന് എറിഞ്ഞിട്ടിട്ടും കളി കൈവിട്ടു. ഇന്ന് കാനഡയെ തോൽപ്പിക്കാനായില്ലെങ്കിൽ ആദ്യ റൗണ്ടിൽ തന്നെ പുറത്താകും പാകിസ്ഥാൻ. നായകൻ ബാബർ അസം ഉൾപ്പെടെയുള്ള ബാറ്റേഴ്സിന്റെ മോശം ഫോമാണ് പാകിസ്ഥാനെ ചതിക്കുന്നത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ ടെസ്റ്റ് കളിക്കുന്നു എന്നാണ് ബാബറിനും മുഹമ്മദ് റിസ്വാനുമെതിരെയുള്ള പരാതി. പിന്നെ വമ്പൻ അടിക്കാരെന്ന് പറഞ്ഞ് ടീമിലെടുത്ത അസം ഖാൻ അടക്കമുള്ളവർ നനഞ്ഞ പടക്കങ്ങളായി. ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങൾ ജയിച്ചാൽ പോലും പാകിസ്ഥാന് സൂപ്പർ എയ്റ്റ് ഉറപ്പിക്കാനാവില്ല. അമേരിക്കയോ ഇന്ത്യയോ തോറ്റാലേ രക്ഷയുള്ളൂ. അതേസമയം അയർലൻഡിനെ അട്ടിമറിച്ച് ലോകകപ്പ് ചരിത്രത്തിലെ ആദ്യ ജയം നേടിയതിന്റെ ആത്മവിശ്വാസവുമായാണ് കാനഡയുടെ വരവ്. പാകിസ്ഥാനെയും തോൽപ്പിക്കാം എന്ന പ്രതീക്ഷയിലാണ് പാക് വംശജനായ സാദ് ബിൻ സഫർ നയിക്കുന്ന Canadian team. Sports team twenty four.